തിരുവനന്തപുരം കോർട്ടിന്റെ ഇടത് ഭാഗത്ത് പോരടിക്കുമ്പോൾ ഇതാ മറുഭാഗത്ത് ജിനു ഫ്രണ്ട്സ് പുന്നല സ്പോൺസർ ചെയ്യുന്ന ചെറുപുഷ്പം വെള്ളറട. ഒന്നാം നമ്പറിൽ വാസു, രണ്ടാം നമ്പറിൽ പ്രതീഷും, മൂന്നാം നമ്പറിൽ വിനീതും, നാലാം നമ്പറിൽ രമേശും, അഞ്ചാം നമ്പറിൽ ജിനുവും, ആറാം നമ്പറിൽ ലിനുവും, ഏഴാം നമ്പറിൽ രഞ്ജുവും, എട്ടാം നമ്പറിൽ മാലുവും അണിനിരക്കുന്ന ചെറുപുഷ്പം വെള്ളറട. ആദ്യ നിമിഷത്തിൽ തന്നെ വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് ചെറുപുഷ്പം വെള്ളറട. വടംവലിയുടെ ജില്ലകളും കിള്ളുകളും വാനോളം പാടിപ്പുകഴ്ത്തിയ ഇന്ത്യൻ തലമുറയിലെ ഒരുപറ്റം കായിക താരങ്ങൾ. കൈകളിൽ കോർത്ത വടത്തിൽ പെരുമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി കണ്ണും കാലും കാതും കൈയും തലയുമായി തലച്ചോറിൽ വിരിഞ്ഞ തന്ത്രങ്ങളുമായി ചട്ടമ്പി വിദ്യകൾ പുറത്തെടുത്തുകൊണ്ട് എതിർ ടീമിന്റെ നെഞ്ചിലേക്ക് പരാജയത്തിന്റെ തീക്കനലുകൾ കോരിയിട്ടുകൊണ്ട് ചെറുപുഷ്പം വെള്ളറട തിരുവനന്തപുരം കോർട്ടിന്റെ ഇടതുഭാഗത്ത് വ്യക്തമായ ലീഡ് വലിച്ചുയർത്തുമ്പോൾ വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ കൈയടിച്ച് സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. നിറഞ്ഞ കൈയടി ഉണ്ടെങ്കിൽ ഇതാ TVM boys Vembayam Thiruvananthapuram തിരികെ വരും. ആദ്യ സെറ്റ്. രണ്ടാം സെറ്റ് മത്സരം ഇതാ കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് ജിനു ഫ്രണ്ട്സ് പുന്നല സ്പോൺസർ ചെയ്യുന്ന ചെറുപുഷ്പം വെള്ളറടയെങ്കിൽ രണ്ടാം സെറ്റിൽ മത്സരത്തിൽ തിരികെ പിടിക്കുവാനിതാ TVM boys Vembayam. പടപേടിച്ച് പന്തളത്തിലേക്ക് ഓടാത്ത, പന്തം കൊളുത്തി പടവന്നാലും പതറാത്ത ചങ്കൂറ്റവും ഭയക്കാത്ത കരളുറപ്പും ചോരാത്ത കൈക്കരുത്തും കൈവിടാത്ത ആത്മവിശ്വാസവും അടിയറവ് പറയാത്ത മത്സരവീര്യവുമായി പോരാട്ടക്കളങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അവിസ്മരണീയമായ ഒരു പ്രകടനത്തിലൂടെ പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന ചാമ്പ്യൻ ടീം ചെറുപുഷ്പം വെള്ളറടയിതാ രണ്ടാം സെറ്റിലും വ്യക്തമായ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ട് സെമി ഫൈനൽ ലൈനപ്പിലേക്ക് ചവിട്ടി കയറിക്കൊണ്ടിതാ ചെറുപുഷ്പം വെള്ളറടയെങ്കിൽ മറുഭാഗത്തിതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ TVM boys Vembayam Thiruvananthapuram അവരുടെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് സർവ്വതന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിതാ പോരടിക്കുന്നു. രണ്ട് സെറ്റും വിജയിച്ചുകൊണ്ട് സെമി